പ്രിയ കൂട്ടുകാരെ, യേശുവിൻ്റെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിൻ്റെ വായന നമ്മൾ ഇവിടെ തുടരുകയാണ്. അമ്മയോട് സംസാരിച്ചുകൊണ്ട് വെളുക്കുവോളം ഞങ്ങൾ ഇരുന്നു. ഞങ്ങളുടെ സുഖസൗകര്യങ്ങളെ പ്രതി സ്വയം പരിത്യജിച്ചുകൊണ്ടും ഞങ്ങളെ ഏറെ കരുതിയും സ്നേഹിച്ചും പുഞ്ചിരി തൂകിയും അമ്മ ഞങ്ങളെ സന്തോഷിപ്പിച്ചു. എൻ്റെ ചെറുപ്പകാലത്തെ കഥകളൊക്കെ അമ്മ ശിഷ്യന്മാരോട് പറയുകയുണ്ടായി. പിന്നെ കഷ്ടതയുടെ സമയത്ത് യൗസേപ്പ് എങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നു എന്നും കഷ്ടപ്പാടിലും തൻ്റെ ജീവിതം എപ്രകാരമാണ് സന്തോഷഭരിതമായി തീരുന്നതെന്നുള്ള കഥകളൊക്കെയും അമ്മ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. അപ്രകാരം ജീവിക്കണമെന്നും എങ്ങനെ സ്നേഹിക്കണമെന്നും അങ്ങനെ എങ്ങനെ നൽകണമെന്നും പഠിപ്പിച്ചുകൊണ്ടുള്ള ആ ജീവിതം മാനവരാശിക്ക് ഒരു മാതൃക തന്നെ. നേരം വെളുത്തപ്പോൾ ഞാൻ വീണ്ടും അമ്മയോടൊപ്പം പ്രാർത്ഥനയിലും പിതാവിനോടുള്ള ആരാധനയിലും മുഴുകി. ഉടനെ തന്നെ തിരികെ പോകുമെന്ന് അറിഞ്ഞിരുന്നതിനാൽ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്ക് അല്പം ദുഃഖം തോന്നിയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട്, ഒത്തിരി പേരെ രക്ഷിക്കാനുണ്ട്, ഒരുപാട് ആളുകളെ സുഖപ്പെടുത്താനുമുണ്ട്. പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദുഃഖം മറച്ചു പിടിച്ചുകൊണ്ട് മൃദുവായ സ്വരത്തിൽ അമ്മ പറഞ്ഞു, ഉടനെ തന്നെ നിനക്ക് പുറപ്പെടുവാനുള്ള സമയമാകും. അതുകൊണ്ട് നന്നായി ഭക്ഷണം കഴിച്ച് യാത്രയ്ക്ക് തറ തയ്യാറായി കൊള്ളുക. അസാധാരണമാം വിധം മൗനം അവലംബിച്ചിരുന്നു എൻ്റെ ശിഷ്യന്മാർ. അപ്പോൾ യാക്കോബ് പറഞ്ഞു, അമ്മേ മറിയേ, എനിക്ക് തിരികെ പോകാൻ സങ്കടമാണ്. എല്ലായ്പ്പോഴും അമ്മയോടൊപ്പം ഇവിടെ ആയിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ദൈവവേല ചെയ്യുവാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നതെന്ന് അറിയുകയാൽ പോകുവാനും എനിക്കിഷ്ടമാണ്. ഒരേ സമയം സന്തോഷവും സങ്കടവുമായിട്ടിരിക്കുവാൻ എനിക്ക് സാധിക്കുന്നത് എത്ര വിചിത്രമാണല്ലേ. ഇത്ര ജ്ഞാനമോ, അതും ഒരു ചെറുപ്പക്കാരനിൽ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ദൈവത്തിന് നൽകുമ്പോൾ ഇപ്രകാരം സംഭവിക്കുന്നത് സാധാരണമാണ്. മിക്കപ്പോഴും സന്താപവും സന്തോഷവും ഏകദേശം ഒന്ന് തന്നെ. ഒരുപാട് പാപികളുടെയും അവരുടെ പാപത്തിൻ്റെയും ദുഃഖം, അതോടൊപ്പം അവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ആനന്ദവും, പിശാചിനെ തോൽപ്പിക്കുവാൻ ആവശ്യമായ സഹനത്തോടൊപ്പം പിശാചിൻ്റെ മേലുള്ള വിജയത്തിൻ്റെ മഹത്വവും. ഇതാണ് ദൈവത്തിൻ്റെ മാർഗം. ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളതും എന്നാൽ എപ്പോഴും ഏറ്റവും നല്ലതും ഏറ്റവും പ്രതിഫലമേകുന്നതുമായ മാർഗവും ഇതുതന്നെയാണ്. പിന്നീട് ഞങ്ങൾ പോകുവാനുള്ള ഒരുക്കങ്ങൾ നടത്തുമ്പോൾ ഒരു ചെ ഒരു ചെറിയ ആൺകുട്ടി വീട്ടിലേക്ക് ഓടി വന്നിട്ട് എൻ്റെ അമ്മയോട് സംസാരിച്ചു. തിരിച്ചു പോകുന്നതിന് മുമ്പായി ഞങ്ങളൊരു കഥ പറയാമെന്ന് ഈശോ വാക്ക് തന്നിരുന്നു. വന്ന് ഞങ്ങളുടെ ഒരു കഥ പറയാൻ അമ്മ ഈശോയോട് പറയണം. എൻ്റെ അമ്മ അവൻ്റെ തലമുടിയിൽ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു, ഈശോ ഉടനെ തന്നെ വരുന്നതാണ്, നീ വിഷമിക്കേണ്ട, വാഗ്ദാനങ്ങൾ മറക്കുകയില്ലവൻ. എന്നിട്ട് അവൾ എന്നെ നോക്കി പുഞ്ചിരി തൂകി. ഗ്രാമം വിട്ടു പോകും മുമ്പ് ഞാൻ നിങ്ങളെ കാണുന്നതാണ്, ഞാൻ മറന്നിട്ടില്ല, ഉടനെ അവിടെ എത്തും, ഞാൻ പറഞ്ഞു. നിന്റെ സമയത്തിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്, നിന്റെ കാര്യങ്ങൾ നോക്കാൻ മറക്കരുത്, വിശ്രമത്തിനായി സമയവും കണ്ടെത്തണം, അമ്മ പറഞ്ഞു. ഉവ്വ, ഞാൻ ചെയ്യാമേ, ഞാൻ പറഞ്ഞു. അമ്മയെ ആലിംഗനം ചെയ്തപ്പോൾ എൻ്റെ കണ്ടത്തിൽ അമ്മയുടെ കണ്ണുനീരിൻ്റെ നനവ് അനുഭവപ്പെട്ടു. എൻ്റെ ശിഷ്യന്മാരെല്ലാം യാത്ര പറഞ്ഞു. ഞങ്ങൾ നടന്നു നീങ്ങുന്നത് നോക്കിക്കൊണ്ട് അമ്മ നിന്നു. കുട്ടികൾ കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, യേശുവാ, യേശുവാ, യേശുവാ. ഞാൻ അവരുടെ ഇടയിൽ ഇരുന്നു, ഒപ്പം ശിഷ്യന്മാരും. ഒരിടത്ത് ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തുടങ്ങി.
അയാളൊരു കുഷ്ഠരോഗിയായിരുന്നു. രോഗം പകരുമെന്ന ഭയത്താൽ എല്ലാവരും അയാളിൽ നിന്ന് അകന്നു നിന്നിരുന്നു. ഒരു ദിവസം ഈ കുഷ്ഠരോഗി വഴിയിലൂടെ നടക്കുമ്പോൾ അപകടത്തിൽ പെട്ടുപോയ ചിലരെ കാണുവാനിടയായി. അവർ രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയുമായിരുന്നു. അവർ സഞ്ചരിച്ചിരുന്ന കുതിരവണ്ടി മറിഞ്ഞാണ് അപകടമുണ്ടായി ഉണ്ടായിരിക്കുന്നത്. ഒരു മനുഷ്യർ അതിൻ്റെ അടിയിൽ കുടുങ്ങിക്കിട കിടന്നിരുന്നു. മറ്റു രണ്ടുപേരുടെയും എല്ലുകൾ ഒടിഞ്ഞിരുന്നു. കുഷ്ഠരോഗി അവരുടെ സമീപത്ത് ചെന്ന് വിളിച്ചു ചോദിച്ചു, ഞാനൊരു കുഷ്ഠരോഗിയാണ്, എങ്കിലും സഹായിക്കുവാൻ സന്നദ്ധനാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ദൂരെ പോകൂ, സ്ത്രീ ഉറക്കെ പറഞ്ഞു. താങ്കൾ രോഗിയാണ്, മാറിപ്പോണം. എന്നിട്ടും സഹായിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ആ മനുഷ്യനെ അസ്ഥികൾ ഒടിഞ്ഞു കിടക്കുന്ന ആൾ തൻ്റെ കയ്യിൽ കിട്ടിയ കല്ലുകൾ കൊണ്ട് എറിയുവാൻ ആരംഭിച്ചു. എന്നാൽ വണ്ടിക്കിടയിൽ കുടുങ്ങിക്കിടന്നയാൾ പറഞ്ഞു, അയാളെ വെറുതെ വിട്ടേക്കൂ, അയാൾ സഹായമാണ് വാഗ്ദാനം ചെയ്തത്. കഷ്ടത അനുഭവിക്കുന്നുവെങ്കിലും അവൻ നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നു. എനിക്ക് അയാളുടെ രോഗം ആവശ്യമില്ല, സ്ത്രീ പറഞ്ഞു. എനിക്കും വേണ്ട, മറ്റേ മനുഷ്യനും പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അയാൾക്ക് നമ്മളെക്കാൾ ആരോഗ്യമുണ്ടെന്നാണ്, കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യൻ പറഞ്ഞു. എന്തെന്നാൽ നമ്മിൽ ആർക്കുമില്ലാത്ത സഹായിക്കുവാൻ സന്നദ്ധമായൊരു ഹൃദയമുണ്ട് അയാൾക്ക്. എന്നിട്ട് അയാൾ ആ കുഷ്ഠരോഗിയെ വിളിച്ചു, താങ്കൾക്ക് സാധിക്കുമെങ്കിൽ എന്നെ സഹായിക്കണം, എനിക്ക് അനങ്ങുവാൻ വയ്യാതായിരിക്കുന്നു, ഞാൻ വണ്ടിക്കടിയിലാണ്. കുഷ്ഠരോഗി വണ്ടിയുടെ അരികിലേക്ക് വന്നപ്പോൾ മറ്റു രണ്ടുപേരും നിരങ്ങി നീങ്ങി കൊണ്ട് പറഞ്ഞു, ഞങ്ങളെ തൊടരുത്, താങ്കൾ അതിനിടയിൽ വല്ലാതെ കുടുങ്ങിയിരിക്കുകയാണ് സ്നേഹിത, കുഷ്ഠരോഗി പറഞ്ഞു. എങ്കിലും എനിക്ക് സഹായിക്കാനാകുമെന്ന് തോന്നുന്നുണ്ട്. അയാൾ ചെന്ന് രണ്ട് കുതിരകളെയും നീക്കി നിർത്തിയിട്ട് അവരുടെ മേൽ ഒരു കയർ കെട്ടി ഒരറ്റം വണ്ടിയിലും കെട്ടിയിട്ട് കുതിരകളെ കൊണ്ട് വലിപ്പിച്ച് അത് അയാളുടെ ശരീരത്തിൽ നിന്ന് മാറ്റി. കാര്യമായ പരിക്കുകളൊന്നും അയാൾക്ക് പറ്റിയിരുന്നില്ല. അയാൾ എഴുന്നേറ്റ് നിന്നതിന് ശേഷം കുഷ്ഠരോഗിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരുപാട് നന്ദിയുണ്ട് സുഹൃത്തെ. എന്നിട്ട് അയാൾ മുമ്പോട്ട് വന്ന് ഒരു വലിയ കിഴി നിറയെ നാണയങ്ങൾ കുഷ്ഠരോഗിയുടെ കരങ്ങളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, താങ്കളുടെ രോഗത്തെ പ്രതി എനിക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഇത് നിനക്ക് അല്പം സുഖസൗകര്യങ്ങൾ ഉണ്ടാക്കുവാൻ സാധിച്ച് സഹായിച്ചേക്കും. താങ്കളുടെ സുസ്ഥിതിക്കായിട്ട് ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അയാൾക്ക് അത് കൊടുക്കരുത്, അയാൾക്ക് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, സ്ത്രീ പറഞ്ഞു. ശരിയാണ് പ്രഭു, കുഷ്ഠരോഗി പറഞ്ഞു. ഇത് പാവപ്പെട്ടവർക്ക് നൽകൂ, അവർക്കാണ് ഇതുകൊണ്ട് ആവശ്യമായിരിക്കുന്നത്. ആ കുഷ്ഠരോഗിയുടെ കരം പിടിച്ച് അതിൽ ചുംബിച്ചുകൊണ്ട് കുരുക്കിൽ പെട്ടുപോയിരുന്ന മനുഷ്യൻ കരയുവാൻ തുടങ്ങി. ഏറ്റവും കാരുണ്യവും നന്മയും നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഉടമയാണ് താങ്കൾ. എന്നിട്ടും എന്തുകൊണ്ടാണ് താങ്കൾ ഈ വിധം സഹിക്കേണ്ടി വരുന്നത്? മരവിച്ച ഹൃദയമുള്ളവർ കഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുമില്ല, തൻ്റെ സ്നേഹിതൻ്റെ നേരെ കടാക്ഷിച്ചുകൊണ്ടവൻ പറഞ്ഞു. കുഷ്ഠരോഗി പ്രതിവചിച്ചു, ചില സന്ദർഭങ്ങളിൽ കൊച്ചു കൊച്ചു സഹനങ്ങളാണ് മറ്റുള്ളവരുടെ നേരെ നിങ്ങളുടെ ഹൃദയവാതിലുകൾ തുറക്കുവാൻ സഹായിക്കുന്നത്. മറ്റ് മറ്റു ചില അവസരങ്ങളിൽ സഹനം ഒരു സമ്മാനമായി പരിഗണിക്കാറുണ്ട്. ഹൃദയത്തിൽ സ്നേഹവും അനുകമ്പയും നിറയപ്പെടുമ്പോഴാണ് അത് അപ്രകാരമായി തീരുന്നത്. ചിലപ്പോഴൊക്കെ സഹനം നിങ്ങളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു. ദൈവം കാരുണ്യാതിരേകത്താൽ സഹനവും കഷ്ടതയും അനുഭവിക്കുന്നവർക്ക് സ്വർഗത്തിൽ അവിടുത്തെ നിത്യമായ സ്നേഹം പ്രതിഫലമായി നൽകുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് കഥ മനസ്സിലായോ? ഉവ്വ ഉവ്വ, ഞങ്ങൾക്ക് മനസ്സിലായി, അവർ ഉറക്കെ പറഞ്ഞു.
അതിലൊരാൾ പറഞ്ഞു, ഒരു വ്യക്തി കാഴ്ചയിൽ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നതല്ല പ്രധാനം, മറിച്ച് അയാളുടെ ഹൃദയത്തിലെ നന്മയാണ് കണക്കാ കണക്കാക്കപ്പെടുന്നത്. എൻ്റെ കുഞ്ഞെ, നീ പറഞ്ഞത് ശരിയാണ്. ഈ കഥയിൽ നിന്ന് മറ്റൊന്നുകൂടി മനസ്സിലാക്കുവാനുണ്ട്. അതായത് ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ നിങ്ങൾ കഷ്ടപ്പെട കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്നാൽ അതിലൂടെ സ്നേഹപൂർവ്വം കടന്നു പോവുകയാണെങ്കിൽ സഹനങ്ങളൊക്കെയും ഒരു സമ്മാനമായി തീരുന്നതാണ്, ഞാൻ പറഞ്ഞു. എന്നിട്ട് യാത്ര പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് പോയി. നസ്രത്തിൽ നിന്ന് നടന്നകലുമ്പോഴും മനസ്സിൽ അമ്മയായിരുന്നു എൻ്റെ അമ്മ. പിന്നെ എൻ്റെ ചെറുപ്പകാലം, ഞങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച്, സന്തോഷത്തിൻ്റെ ആ നാളുകളെക്കുറിച്ചുള്ള ഓർമ്മകൾ. യൂദാസ് യൂദാസ് സ്കറിയോത്തയല്ല, എൻ്റെ അരികിൽ വന്ന് ചോദിച്ചു, ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ഗുരു? എൻ്റെ പിതാവ് ആഗ്രഹിക്കുന്ന ഇടം എവിടെയോ അവിടേക്ക്, ഞാൻ മറുപടി പറഞ്ഞു. എന്നാലും നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എന്തിനാണ് എന്നതിനെക്കുറിച്ച് അങ്ങേക്ക് യാതൊരു പദ്ധതിയും ചിന്തയും ഇല്ലെന്നുണ്ടോ? അവൻ അസ്വസ്ഥനായി. അത് ഞാൻ എൻ്റെ പിതാവിന് വിട്ടുകൊടുക്കുന്നു. ഞാൻ എവിടെ ആയിരിക്ക ആയിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നുവോ അവിടേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നുവോ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് എന്തുദ്ദേശിക്കുന്നുവോ അവിടത്തേക്ക് അവിടുന്ന് അവിടുന്ന് എന്നെ നയിക്കും. മാത്രമല്ല, എന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരികയും ചെയ്യും. കർത്താവ്, എങ്ങനെയാണ് അങ്ങേക്ക് ഈ വിധം വിശ്വാസം അർപ്പിക്കാൻ സാധിക്കുന്നത് എന്നോർത്ത് ഞാൻ വിസ്മയിക്കുന്നു. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലെ ആകുവാൻ വളരെ ബുദ്ധിമുട്ടാണ്, യൂദാസ് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നീ യാതൊരു സംശയവുമില്ലാതെ എന്നെ അനുഗമിക്കുന്നു. ഞാൻ എവിടെ പോയാലും എന്നെ അനുഗമിക്കുന്നു. മാത്രമല്ല, ഞാൻ ശരിയായ പാതയിലൂടെയാണ് നീങ്ങ നയിക്കുന്ന നയിക്കുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. നോക്കൂ, നിങ്ങൾ അറിയാതെ തന്നെ അത് ചെയ്യുകയാണ്. നിങ്ങൾ എന്നിൽ പ്രത്യാശ അർപ്പിക്കുകയും എന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. ഇത് യഥാർത്ഥ വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തെന്നാൽ ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് യാതൊരു സംശയവുമില്ലാതെ വരുന്നതാണ്. അല്ലാതെ എൻ്റെ വിശ്വാസം എത്രയോ വലുതാണെന്ന് അഭിമാനത്തോടെ പ്രഖ്യാപിക്കുന്നതിൽ നിന്നല്ല. അത് അവിടെയുണ്ട്, അത് ശക്തമാണ്, അത് സ്പഷ്ടമായിട്ട് നിങ്ങൾക്കൊഴികെ മറ്റെല്ലാവർക്കും കാണുകയും ചെയ്യാം. എങ്ങനെയാണ് വിശ്വാസം? ഞാൻ മറുപടി പറഞ്ഞു. കർത്താവെ, ഞാൻ അങ്ങയെ അനുഗമിക്കുന്നു, കാരണം ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. മാത്രമല്ല, അങ്ങ് സംസാരിക്കുന്നത് പിതാവിൽ നിന്നുള്ളതാണെന്ന് ഞാൻ അറിയുകയും ചെയ്യുന്നു. എങ്ങനെ ഞാൻ അവിടുത്തെ അനുഗമിക്കാതിരിക്കും? അവൻ തുറന്നു പറഞ്ഞു. വളരെ വ്യക്തമായൊരു സത്യമായിരുന്നു അത്. ഞാൻ പിതാവിനോട് കൂടെയാണെന്ന് സത്യം നിന്നെപ്പോലെ പലരും മനസ്സിലാക്കും. പലരും എന്നെ സ്നേഹിക്കുന്നുവെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കും. പലരും എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ആണെന്നിരിക്കലും നിന്നിൽ നിന്നും വ്യത്യസ്തമായി പലർക്കും എന്നിൽ പ്രത്യാശ ഉണർത്തുന്ന വിശ്വാസം ഉണ്ടാവുകയില്ല. പലരും അവർക്കെന്നോടും എനിക്ക് അവരോടുമുള്ള സ്നേഹം നിരസിക്കുകയും ചെയ്യും. യൂദാസ്, എൻ്റെ സ്നേഹിത, നിന്റെ വിശ്വാസം ഹൃദയത്തിൽ ശക്തമാണ്, നിന്റെ സ്നേഹം ശുദ്ധവുമാണ്. നീ എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കണം, ഞാൻ പറഞ്ഞു. അപ്പോൾ പത്രോസ് മുമ്പോട്ട് കയറി വന്നുകൊണ്ട് നസ്രത്തിൽ വെച്ചുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ വായന ഇവിടെ അവസാനിക്കുകയാണ്. വളരെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് കാത്തിരിക്കാം. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രാർത്ഥനയോടെ ആയിരിക്കുക.